അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം അൽഹംദുലില്ലാ ഒരു ചെറിയ സ്വലാത്ത് നിങ്ങൾ ഇന്ന് ചൊല്ലിക്കോളൂ. ഇന്ന് ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സമാധാനം തരും, മുറാദുകൾ ഹാസിലാകും, ഭർത്താക്കന്മാർ നന്നാവും, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും അള്ളാഹു സാധിച്ചു തരും, എല്ലാ കണ്ണീറുകളും എല്ലാം മാറ്റിത്തരും. എല്ലാം മാറ്റുന്ന ഒരത്ഭുതമായ ഒരു ദിക്റുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെ നമ്മൾ സ്വീകരിക്കണം എന്ന് നമ്മൾ പഠിക്കണം. ഇന്ന് വെള്ളിയാഴ്ച രാവ്, ഇന്ന് മുഹറം ഒന്നായാൽ ഏറ്റവും മഹത്വം. നമ്മൾക്ക് സ്വലാത്ത് കൊണ്ട് മുഖരിതമാക്കാൻ പറ്റിയാൽ മുത്തുറസൂലിൻ്റെ തൃപ്തി നമുക്ക് കിട്ടും. ഈ സ്വലാത്തിൻ്റെ പേര് തന്നെ ഈ സ്വലാത്തിൽ ഇൻഹ എന്നാണ്. അനുഗ്രഹങ്ങളിലൂടെ സ്വലാത്ത് ദുനിയാവിലും ആഖിറത്തിലും മുഴുവൻ അനുഗ്രഹങ്ങളും നമുക്ക് വാരിക്കോരി തരുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ അത് കാരണമാക്കിയിട്ടുള്ള ഒരു സ്വലാത്ത് മനസ്സറിഞ്ഞു ചൊല്ലാൻ പറ്റണം. ഈ സ്വലാത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്തതാണ്. മഹത്വങ്ങൾ പെയ്ത സ്വലാത്താണ്. അസ്സലാത്തു അലൻ നബി കുല്ലു വഖ്തിൻ ദാഹിമാ അലാ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അഷ്ശഫീഉൽ അബ്തഹീൻ വൽ ഹബീബു യാ റബി. ഏതാണ് ആ സ്വലാത്ത് എന്ന് പറയുന്നതിന് മുൻപ് അതിൻ്റെ മഹത്വങ്ങൾ പറയാം. ഒന്നാമത്തെ പ്രത്യേകതയാണ് നമ്മുടെ പാവങ്ങൾ പൊറുക്കപ്പെടാൻ പറ്റുന്ന സ്വലാത്ത്. മുഹറം ആദ്യ ദിവസം നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ പാവസുരക്ഷിതരായി ഒരു കൊല്ലം നമുക്ക് കിട്ടുകയാണ്. ആ കൊല്ലം അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ കിട്ടുകയാണ്. അതിൻ്റെ വലിയ മഹാഭാഗ്യം വേറെന്താണുള്ളത്? ഈ സ്വലാത്ത് മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ഇതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്തെന്നാ, ടെൻഷൻ ഇല്ലാതാകും. ഹബീബുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ച നിങ്ങളുടെ മേൽ ടെൻഷൻ ഇല്ലാതാകും. മൂന്നാമത്തെ പ്രത്യേകത സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. നാലാമത്തെ പ്രത്യേകത, കൽബ് ശുദ്ധിയാകും. അഞ്ചാമത്തെ പ്രത്യേകത, മുറാദുകൾ ഹാസിലാകും. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈനീട്ടിയ അള്ളാഹു എന്തും ചെയ്യും, നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരും. ആറാമത്തെ പ്രത്യേകത, ഹബീബുന റസൂലുള്ളാഹി ഹബീബുന സയ്യിദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സ്വലാത്തിന്റെ പ്രത്യേകതയായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹിജാബത്താണ് അതിന്റെ പ്രത്യേകത. ഈ സ്വലാത്ത് ചോദിച്ചിട്ട്, ഈ സ്വലാത്ത് ചൊല്ലി ചോദിച്ചിട്ട് അള്ളാഹുവിന്റെ അടുത്തിൽ ചെന്നാൽ ഉത്തരം കിട്ടുമെന്നും ഹിജാബത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യുക. ഏഴാമത്തെ പ്രത്യേകത, ഹബീബ് റസൂലുള്ളാഹി സയ്യിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് കിട്ടാൻ ഈ സ്വലാത്ത് ഒരു നിമിത്തമാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. എട്ടാമത്തെ പ്രത്യേകത, മലക്കുകളുടെ ദുആ കിട്ടും. ഈ സ്വലാത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഒമ്പതാമത്തെ പ്രത്യേകത, അള്ളാഹു നമുക്ക് വേണ്ടി സ്വലാത്തു ചൊല്ലും. പത്താമത്തെ പ്രത്യേകത, സ്വലാത്ത് എന്ത് വലിയ രോഗമാണെങ്കിലും അള്ളാഹു ശിഫയാക്കും. ഒരു രാത്രി 41 തവണ നിങ്ങൾ ഈ സ്വലാത്ത് പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാകും. അള്ളാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞൊഴുകും. അനുഗ്രഹമായ സ്വലാത്ത്. ഏതായാലും ഈ സ്വലാത്ത് നമുക്കൊന്ന് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി വ സല്ലിമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വലാ ആലിഹി അദാദ ഇന്ന ഹമല്ലിഹി വ ഇഫ്ലാലിഹി.